മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഈച്ചും പേച്ചുമില്ലാത്ത സ്മൃതി പരുത്തിക്കാട് ഇറങ്ങി പുറപ്പെട്ടു. അതും ജെയ്ക്കിൻ്റെ മുന്നിലേക്ക്. പിന്നെ പറയേണ്ടതുണ്ടോ? പരുത്തിക്കാടിൻ്റെ ചിതാഭസ്മം ഭാരതപ്പുഴയിൽ ഒഴുക്കാനുള്ള അവസരമുണ്ടാക്കി കൊടുത്തു എന്ന് വേണം പറയാൻ. വിടുവായത്തം അലങ്കാരമാക്കി കൊണ്ടുവന്ന് ജെയ്ക്കിൻ്റെ മുന്നിൽ കയറിക്കൊടുത്തു. എന്നിട്ട് ചില തിട്ടൂരങ്ങൾ മുന്നോട്ട് വെച്ചു. അതങ്ങേ പരുത്തിക്കാടത്തെ പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി എന്നുള്ള മറുപടിയോടുകൂടി ജെയ്ക്കങ്ങ് തുടങ്ങി. ഒടുവിൽ മാലപ്പടക്കത്തിന് തിരികൊളുത്തും പോലെയുള്ള മറുപടികൾ പറഞ്ഞു വെച്ചപ്പോൾ ഫ്ലോറിന്ന് എടുത്തെറിഞ്ഞ പരുത്തിക്കാട് ചെന്ന് വീണത് കന്റോൺമെന്റ് ഹൗസിന്റെ മുന്നിലാണ്. പിന്നീട് അവിടുത്തെ വിദഗ്ധനാണ് പ്രാഥമിക ശുശ്രൂഷ നൽകി ഈ മുതലിനെ വീട്ടിലെത്തിച്ചതെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഇപ്പോൾ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തിയ വിഷയമാണല്ലോ. ഇപ്പോൾ ഏജൻസികൾ വരുന്നു എന്ന വാർത്ത വന്ന ദിവസമാണല്ലോ ജെയ്ക്ക്. അപ്പോൾ അതിലൊരു ക്ലാരിറ്റി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ ചോദ്യം വരില്ലെന്നേ. ആ ക്ലാരിറ്റിയാണ് ജനം ആഗ്രഹിക്കുന്നത്.
ആ ക്ലാരിറ്റിയാണ് ജനം ആഗ്രഹിക്കുന്നത്. അങ്ങ് പറയണ്ട. അങ്ങേക്ക് എന്താണ് ജനങ്ങളുടെ ആകെ അട്ടിപ്പറ അവകാശം? എനിക്ക് പറയാൻ കഴിയുമോ? അല്ലെങ്കിൽ ഏതെങ്കിലും ജനപ്രതിനിധികൾ പറയട്ടെ. ഒരു മാധ്യമ പ്രവർത്തക എന്ന നിലയിൽ ജനങ്ങൾ ഇത് പറയുന്നു, the nation wants to know എന്ന് അലറി അക്രോസ സമാനത്തോടു കൂടെ അലറി വിളിക്കുന്ന മറ്റൊരാൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു.
ഞാൻ അലറുന്നതായിട്ട് താങ്കൾക്ക് എന്താണ് തോന്നാൻ കാരണം എന്താണ്?
അങ്ങേക്കറിയാലോ, അവരെയൊന്നും മാധ്യമ പ്രവർത്തകരുടെ ഗണത്തിൽ പോലും.